Action.
Guys, correct കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ റിലേഷൻ ബ്രേക്കായി.
ആശ്വാസമായി.
അവർക്ക് എന്തോ അഡ്ജസ്റ്റ് ആകത്തില്ലെന്ന് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമില്ല, ചില ഈഗോസ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്. അവളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്.
I mean എന്തെങ്കിലും മെന്റൽ ഡിപ്രഷൻ, കുടുംബത്തോടുള്ള പ്രതികാരം, examination result fear, love failure, അങ്ങനെ എന്തെങ്കിലും
ഉണ്ടോ?
ഇതൊന്നും ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയണം. വലിയ വലിയ പണക്കാർക്ക് വരുന്ന അസുഖങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞാ പിന്നെ എന്താണ് ഒരു വെയിറ്റ്? സൊസൈറ്റിയിൽ ഒരു സ്ഥാനം വേണ്ടേ? ഞാൻ ഓർത്തില്ല.
എനിക്കറിയത്തില്ല, ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നണത്. എനിക്ക് ഇതിനു മുമ്പ് ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ ഞാൻ അതും ഷെയർ ചെയ്തിട്ടുണ്ട്.
സ്ഥിരാണല്ലേ?
അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു പ്രശ്നം, എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയത്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവന്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഈ മാധവൻ തമ്പിയുടെ തൽസ്വരൂപം നീ കണ്ടിട്ടില്ല.
ഓ, ഞാനൊരുപാട് കണ്ടതാ.
ആ കണ്ടതുപോലെ ഇനി നീ കാണാൻ പോകുന്നത്.
അല്ല, ഞാൻ റിലേഷൻഷിപ്പിനൊക്കെ കുറച്ച് വാല്യൂ കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ കുറേ മാക്സിമം സേവ് ചെയ്യാൻ നോക്കി, എന്നിട്ടും പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്ക് ബ്രേക്ക് ആയി.
സ്വാഭാവികം.
എന്തിനെന്നോട് ക്രൂരത കാണിച്ച്?
പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ. വെറുതെയാണ് ഗൈസ്, അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാൻ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ഞാൻ സത്യം പറഞ്ഞ ബ്ലാങ്ക് ആവുക, എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല നിങ്ങളോട്. ആ സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, ഒന്നും ഒരു എനർജി എന്ന് പറഞ്ഞ സാധനമില്ല, ചുമ്മാ ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ തോന്നുന്നു. അല്ലെങ്കിൽ ഒരു നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വ്ളോഗൊന്നും ഇടുന്നില്ലായിരുന്നു കുറെ നാളുകൊണ്ട്.
ആണോ? അയ്യടാ പാവം.
പിന്നെ പറ്റുവാണെങ്കിൽ മാക്സിമം പോസിറ്റിവിറ്റി ഒന്ന് സ്പ്രെഡ് ചെയ്യണം.
ആ കാര്യം ഞാൻ എത്തി.
നിങ്ങളുടെ ലവും സപ്പോർട്ടൊക്കെ ഈ ഒരു സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും, ഞങ്ങൾ ഹാപ്പി ആയിരിക്കും.
இந்த ആള് இந்த വയസ്സിലെ എന്നാ തമാശ.
Everything is okay.
Everything is okay.
More power. Everything is okay.
Guys, അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാൻ തരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ?
നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്, എനിക്കറിയാം.
എനിക്കറിയാം.
അവൻ ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ വിളിച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല.
പക്ഷെ തന്റെ ഈ അമ്മുക്കുട്ടിയുണ്ടല്ലോ, നല്ല സ്വാർത്ഥതയുള്ള ഒരു പെൺകുട്ടിയാ. അതുകൊണ്ടാണല്ലോ തനിക്കിങ്ങനെ ഒരു സ്മാരക രോഗം ഉണ്ടെന്നറിഞ്ഞിട്ടും പ്രാർത്ഥനയോടുകൂടി ഇവിടെ നിൽക്കുന്നത്.
പിന്നെ കുറേ പേര് ചോദിച്ചു സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
അതിപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് ബെൻസ് പിടിച്ചിട്ടാണെങ്കിലും വരും.
ഇന്നിനി പ്രദക്ഷിണം വേണ്ട.
നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. നിങ്ങളുടെ സ്വന്തം തെറ്റുകൊണ്ടോ പങ്കാളിയുടെ പിഴവ് കൊണ്ടോ ആകാം ഇത് സംഭവിക്കുക.
2 and 10 and the corn and the back. 2 and 10 and the corn and the back. 2 and